ഇവിടെ ഭരണസിരാകേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്നവരെന്ന നിലക്ക് നമ്മുടെ നാടിൻ്റെ ഭരണസ്പന്ദനങ്ങളാകെ ഉൾക്കൊള്ളാൻ കഴിയുന്നവരാണ് നിങ്ങൾ. ഞാൻ ഈ യോഗത്തിൽ വരുന്നതിന് മുൻപ് മറ്റൊരു യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അത് നമ്മുടെ നിക്ഷേപ സംഘം, ഫെബ്രുവരി നടക്കുന്ന നിക്ഷേപ സംഗമത്തിന്റെ ഭാഗമായി IT രംഗത്തെ കമ്പനികളുടെ ഒരു യോഗം ഇവിടെ ചേർന്നിരുന്നു. അതിലാണ് ഇവിടെ വരുന്നതിന് മുൻപ് പങ്കെടുത്തത്. അപ്പൊ ആ യോഗത്തിന് മുൻപാകെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് നമ്മുടെ വ്യവസായ വകുപ്പിന്റെ സെക്രട്ടറി ഒരവതരണം നടത്തുകയുണ്ടായി. ഒരു IT കമ്പനിയുടെ, പ്രമുഖമായ ഒരു IT കമ്പനിയുടെ വക്താവ് തുറന്ന് സംസാരിക്കുമ്പോൾ ഒരു കാര്യം പറഞ്ഞു. ഞങ്ങൾക്ക് പോലും ഇത്തരം കാര്യങ്ങളൊക്കെ കേരളത്തിൽ നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത് പൊതുവെ ആളുകൾ അറിയത്തക്ക രീതിയിൽ അവതരിപ്പിക്കാനാവണം. ഞാനുമായി സംവദിക്കുന്ന ഒരു ഘട്ടമായിരുന്നു അത്. ഞാനതിന് മറുപടി പറഞ്ഞു, നിങ്ങൾ അറിയാതിരുന്നത് നിങ്ങളുടെ കുറ്റം മാത്രമല്ല, നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകതയാണ്. നമ്മുടെ നാട്ടിലെ, കേരളത്തിലെ ഇതുപോലുള്ള ആരോഗ്യകരമായ കാര്യങ്ങൾ ആളുകൾ അറിയാൻ പാടില്ല എന്നൊരു നിർബന്ധം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അതെല്ലാം തമസ്കരിക്കപ്പെടുകയാണ്. ആരോഗ്യകരമായ വളർച്ച ചൂണ്ടിക്കാണിക്കാൻ, എടുത്തു കാണിക്കാൻ വലിയ വിഷമം അതിൻ്റെ ഭാഗമായി സംഭവിക്കുന്നതാണ്.
ഇത് നാടിൻ്റെ ഒരു യാഥാർത്ഥ്യമാണ്. 2016-ൽ LDF സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വരുമ്പോൾ ഈ നാട് ഇനി ആർക്കും രക്ഷിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നുവെന്ന ബോധ്യത്തിലാണ് ഭൂരിഭാഗം ജനങ്ങളും ഉണ്ടായിരുന്നത്. എല്ലാ മേഖലയും തകർന്നു കിടക്കുന്നു. ഇനി ഇതിൽ ഒരു മാറ്റവും ആര് വിചാരിച്ചാലും കൊണ്ടുവരാൻ കഴിയില്ല. വ്യാവസായിക രംഗത്തെ പറ്റി പറഞ്ഞാൽ കേരളത്തിൽ പണ്ടേയുള്ള ചില വ്യവസായങ്ങളുണ്ട്. പക്ഷേ ആ വ്യവസായങ്ങൾ തറച്ചു നിൽക്കുകയാണ്, പുരോഗതിയില്ല, എല്ലാം പിന്നോട്ടടിയിലാണ്. വലിയ കുതിപ്പുണ്ടാകേണ്ട രംഗങ്ങൾ ഇലക്ട്രോണിക്സ് രംഗത്ത് നമ്മുടെ രാജ്യത്തിന്റെ ആകെ ശ്രദ്ധ പിടിച്ചു പറ്റിയ സ്ഥാപനമായിരുന്നു കെൽട്രോൺ. അതിനൊരു
അതിനൊരു
സുവർണകാലമുണ്ടായിരുന്നു.
സുവർണകാലമുണ്ടായിരുന്നു.
പക്ഷേ 2016-ലുടെ അവസ്ഥ നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. പരിതാപകരമായ അവസ്ഥയിലേക്ക് എത്തിയിരുന്നു. ടെക്നോ പാർക്ക് നമ്മുടെ രാജ്യത്തെ ആദ്യത്തെ IT മേഖലയിലുള്ള സംരംഭമായിരുന്നു അത്. പക്ഷേ വേണ്ട രീതിയിൽ വികാസം പ്രാപിക്കുന്ന അവസ്ഥ പിന്നീട് അതിനുണ്ടായില്ല.